കുറെ നാളായി ഒരു നടന്നു പാട്ടിട്ടിട്ട്. സാധാരണ ആറു മണിക്കൊക്കെ നടക്കാൻ പോകാറ്, അപ്പോഴേക്കൊക്കെ ഭയങ്കര ഇരുട്ടായിട്ടുണ്ടാവും, അപ്പൊ പറ്റാറില്ല. ഇന്നിപ്പോ തേഴ്സ്ഡേ ആയതുകൊണ്ട് വീക്കെൻഡ് ആയതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങി. അപ്പൊ നേരത്തോടെ നടക്കാന്ന് വെച്ച്. ഇപ്പോഴാണെങ്കിൽ നല്ല തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ട, ഇത് ഇയർ മഫാണ് കേട്ടാ, തൊപ്പി ഇതൊക്കെ വെച്ചിട്ട് നടക്കാറങ്ങണ്. ഭയങ്കര കാറ്റും തണുപ്പപ്പോ, അപ്പൊ അത് കാരണം ഇതൊന്നും ഇല്ലാണ്ട് ശരിയാവില്ല. സൂര്യാസ്തമയം കാണണം, സൂര്യാസ്തമയം കണ്ട എന്താല്ലേ. നാലേകാലായപ്പോഴേക്കും സൂര്യ അസ്തമിച്ചു തുടങ്ങി. കുറച്ച് നാളായി നമ്മുടെ ഒരു സുഹൃത്ത് ഒരു നാടൻ പാട്ട് പാടുന്നുണ്ട്. ഞാൻ കുറേ തവണ പാടിയിട്ടുള്ള പാട്ടാണത്. എന്നാലും ആള് ആവശ്യപ്പെട്ടത് കൊണ്ട് ഒരു തവണ കൂടി പാടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടാട്ടാ. ഇത് നമ്മുടെ സുഹൃത്ത് എഴുതിയ പാട്ടാണ്. കിരൺ എന്ന് പേരുള്ള സുഹൃത്ത് എഴുതിയ പാട്ട്. ആള് ബഹ്റൈനിലുണ്ടായിരുന്നതാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് കൂടിയാണ് കേട്ടാ.
ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദന പൂമയിലേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദന പൂമയിലേ. ആശയ്ക്കൊരാശയ്ക്കായി നിന്നെ കാണണമെന്നുണ്ട്, രണ്ടു മനസ്സാണ് പുന്നാര മോളെ എന്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. നിന്നെയുറക്കാനായി പെണ്ണെ ചന്ദന കട്ടിലുണ്ട്, നിന്നെയുറക്കി താരാട്ടുപാടി മെല്ലെയുറക്കാനായി. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ.
ഇത് ഒരു പ്ലെയിൻ പോണ്ട് കേട്ടാ, ഇപ്പൊ കാണിച്ചുതരാ. കണ്ടോ, ഇതൊക്കെ എത്ര നല്ല കാഴ്ചകളാ അല്ലേ. നടക്കുന്നതിനിടയ്ക്ക് ഇതൊക്കെ കാണുന്നത് ഒരു സുഖല്ലേ. ഒരു ഫ്രണ്ട് വേറൊരു പാട്ട് ചോദിച്ചിരുന്നു, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള.
തക്കാളി ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിനുണക്കുഴിയോ, നിന്നെ കുറിച്ചു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ. പൊന്നും നിന്നെ കാണാൻ എന്തോരഴകാണ് ചെമ്പക പൂമലരേ, എൻ്റെ ചെമ്പക പൂമലരേ, എൻ്റെ ചെമ്പക പൂമലരേ.
വരികളൊന്നും കറക്റ്റ് ആണോന്ന് എനിക്കൊരു ഓർമ്മയില്ല കേട്ടാ. പണ്ടത്തെ ഓർമ്മ നിർത്തി പാടിയതാണ്. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടാ. അപ്പൊ കാറ്റ് വീശുന്നതിന്റെ ഓപ്പോസിറ്റ് പാടുന്നതുകൊണ്ട് തന്നെ നല്ല വോളിയത്തിലാണ് പാടുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു ക്ലാരിറ്റി കുറവുണ്ടാവേ. കാറ്റിനോട് പടവെട്ടി പാടുന്ന കാരണം ക്ലാരിറ്റി കുറവുണ്ടാവും. അപ്പോ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അത്ര നന്നായിട്ടൊന്നും ഉണ്ടാവില്ല പാട്ടില്, എന്നാലും കൊല്ലരുത്. ഓക്കെ. എന്ന് പ്രവാസികളുടെ റൂമിലൊക്കെ വ്യാഴാഴ്ച വൈകുന്നേരത്തെ പൊരിക്കലിനുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കാവും. ഞങ്ങളുടെ എൻജോയ്മെന്റിനുള്ള ദിവസമാണ് വ്യാഴം വെള്ളിയൊക്കെ. അപ്പൊ ബൈ, എല്ലാവർക്കും നല്ലൊരു ഹാപ്പി വീക്കെൻഡ് ആശംസിക്കുന്നു.